knanaya സമുദായത്തിലെ മുടക്കപ്പെട്ട മെത്രാന്റെയും കൂട്ടരുടെയും ധാരണ ചുവന്ന കുപ്പായം കുടുംബത്തിൽ നിന്നും കൊണ്ടുവന്നതാണെന്നാണ്. പള്ളിയാപ്പറമ്പിൻ്റെ കുടുംബ വീട്ടിൽ നിന്നും കിട്ടിയതൊന്നുമല്ല ഈ ചുവന്ന കുപ്പായം, അത് അന്ത്യോക്യയുടെ വകയാണ്. അന്ത്യോക്യയിൽ നിന്നും കിട്ടിയ ചുവന്ന കുപ്പായം ഊരിച്ചിട്ടും ഊരാതെ കെട്ടിപ്പിടിച്ച് നടക്കുകയാണ്. ആ ഉരിഞ്ഞുപോയത് വെച്ച് ആർക്കാണ്ടൊക്കെയോ പട്ടമാണെന്ന് പറഞ്ഞ് ഏതാണ്ടൊക്കെയോ കൊടുക്കുന്നു. അവർ കുർബാനയാണെന്ന് പറഞ്ഞ് ഏതാണ്ടൊക്കെയോ നടത്തുന്നു. ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന കുറേ മൊണ്ണകൾ ഇപ്പോൾ സമുദായത്തിൽ നടവിളിച്ച് അർമാദിക്കുന്നതിനോടൊപ്പം സ്വന്തം നില മറഞ്ഞ് ആടുകയാണ്. എല്ലാത്തിനും ഒരു അറുതി വേണം. അറുതി വരുത്തേണ്ടത് ദൈവമാണ്. കാരണം ഇവരെല്ലാം കൂടി വെല്ലുവിളിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. ഭൂമിയുടെ ന്യായാധിപതിയെ എഴുന്നേൽക്കണമേ, ഡംഭികൾക്ക് നീ പ്രതികാരം ചെയ്യണമേ. യഹോവേ, ദുഷ്ടന്മാർ എത്രത്തോളം ഘോഷിച്ചുല്ലസിക്കും. അവർ ശകാരിച്ചും ധാർഷ്ട്യം സംസാരിക്കുന്നു. നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും വമ്പ് പറയുന്നു. യഹോവേ, അവർ നിന്റെ ജനത്തെ തകർത്ത് കളയുന്നു, നിന്റെ അവകാശത്തെ പീഡിപ്പിക്കുന്നു. അവർ വിധവയെയും പരദേശിയെയും കൊല്ലുന്നു, അനാഥന്മാരെ അവർ ഹിംസിക്കുന്നു. യഹോവ കാണുകയില്ല എന്നും യാക്കോബിൻ്റെ ദൈവം ഗ്രഹിക്കുകയില്ല എന്നും അവർ പറയുന്നു. ജനത്തിൽ മൃഗപ്രായരായവരെ ചിന്തിച്ചുകൊള്ളുവിൻ, ഭോഷന്മാരെ നിങ്ങൾക്ക് എപ്പോൾ ബുദ്ധി വരും? ഇതൊക്കെയാണ് knanaya സമുദായത്തിൽ നടക്കുന്നത്. ചെരുപ്പ് നക്കിയാൽ കിട്ടുന്ന ഗുണങ്ങൾ പലതാണ്. കാശ്, പദവി, ജവാനും. പിന്നെ സ്വന്തം പേര് പോലും അക്ഷരത്തെറ്റില്ലാതെ പറയാൻ അറിയാത്തവരെ നാട്ടിലെ നാലാളുകളുടെ മുന്നിൽ വെച്ച് ഒരു ഗോത്രപിതാവ് വന്നേച്ച് അച്ചായ കൊച്ചമ്മേ എന്നൊക്കെ വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അല്ലെങ്കിൽ ഒരു കുളിര്, അത് വല്ലതും സിംഹാസനത്തിൽ നിന്ന് കിട്ടുമോ? ഒരു സഭയിൽ രാഷ്ട്രീയക്കാരെ പോലെ സത്യത്തിൻ്റെ കണിക പോലുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക, അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക, വലിയ പള്ളികൾക്ക് വേണ്ടി മുടക്കപ്പെട്ട മെത്രാൻ്റെ കാല് നക്കുക. ഇത്രയും നാളും പ്രസംഗിച്ചും പഠിപ്പിച്ചും വന്ന ശ്ലൈഹിക പാരമ്പര്യമെല്ലാം നക്കാപ്പിച്ച കാശിനു വേണ്ടി യാതൊരു ഉളുപ്പുമില്ലാതെ മടക്കി പോക്കറ്റിലിട്ട് നാടകത്തിന് കൂട്ടുനിൽക്കുക. അന്യൻ്റെ പോക്കറ്റിലെ കാശ് സ്വന്തം പോക്കറ്റിലെത്തിക്കുന്ന കോർപ്പറേറ്റ് നിലവാരത്തിൽ പ്രവർത്തിക്കുക. ഇതൊക്കെയാണോ പുതിയ കാലത്തിലെ ദൈവവിശ്വാസം? ചുമ്മാതെയാണോ പുതുതലമുറ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നത്? knanaya സമുദായം ഇന്ന് തകർച്ചയിലേക്ക് പോകുന്നതിൻ്റെ ഏക കാരണം പണവും സ്വന്തം താല്പര്യവുമാണ്. ഈ സഭയെ പഴയ പ്രതാപത്തോടെ മടക്കിക്കൊണ്ടുവരണമെങ്കിൽ പാത്രിയാർക്കീസ് ബാവയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനായി സമുദായക്കാർ കാത്തിരിക്കുകയാണ്.